കരുണയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയം നമുക്കും നമ്മുടെയൊക്കെ മനസ്സിലേക്ക് കർത്താവേ ഞങ്ങളുടെ കഴിവുകളിലോ ഞങ്ങളുടെ ബലഹീന ഞങ്ങളുടെ സമ്പാദ്യങ്ങളിലോ ഞങ്ങളുടെ സ്വാധീനങ്ങളിലോ ഒന്നുമല്ല മറിച്ച് നിൻ്റെ വലിയ കരുണയിലാണ് ഞങ്ങൾ ഞങ്ങളാശ്രയമയ്ക്കുക കർത്താവെ ഞങ്ങളങ്ങൾ ശരണപ്പെടുന്നു എന്നുള്ള പ്രാർത്ഥനയോടെ ഒന്നു ചേർന്ന ഭക്തിയോടെ കരുണയുടെ ജപമാല ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം േ അങ്ങയുടെ നാമം ആണമേ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലെ അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങൾ ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ

ഞാൻ വിശ്വസിക്കുന്നു ിക്കുന്ന അവിടത്തെ ഏക പുത്രനോ ഞമ്മളുടെ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പുത്ര ഗ്രഹസ്ഥനായി ിൽ തലക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി ഇറങ്ങി മൂന്നാം നാളെ സ്വർഗത്തിലേ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കഥയിലും മുണിമാന്മാരുടെ ഭാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർത്തിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ അമ്മേ നിത്യപിതാവും ഞങ്ങളുടെയും അങ്ങയുടെ ഞങ്ങളുടെ നാഥനും ആത്മാവും ദൈവത്വവും ആത്മവും ഞങ്ങൾ കാഴ്ചവെക്കുന്നു

പ്രതി യും ലോകം മുഴുവന്റെയും മേൽകരുണിയായിരിക്കണമേ പ്രതി ഞങ്ങളുടെയും ദാരുണമായ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽകാരുണിയായിരിക്കണമേ ഈശോത്തെ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽകാരുണിയായിരിക്കണമേ ഈശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം

ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോ യുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ പ്രതി പ്രതി ഞങ്ങളുടെയും ഞങ്ങളുടെയും മേൽ മേൽ കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ ഈശോയുടെ യും പ്രതിരുണയായിരിക്കണമേ നിത്യപിതാവും പാപപരിഹാരത്തിനായി അമ്മയുടെ മത്സരത്തിനും ഞങ്ങളുടെ ശരീരവും ആത്മാവും വും അങ്ങനെ ഞങ്ങൾ പാരിശ്രമിക്കുന്നു no Hello day. ൂർത്തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേരുണയുണ്ടാകേണമേശ്വര്യുടേ പതിതാരുണമാകന ൂർത്തിന്നു ഞങ്ങളുടെ മേ ലോകം മുഴുവന്റെ മേ കരുണയുണ്ടാകേശിതരുണമാ tìm hết những người yêu tin mình lâu người anh đi chơi. ഞങ്ങളുടെ ലോകം മുഴുവൻ ഉണ്ടാകേ നിത്യപിതാവും ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ ലാഭനം രക്ഷകനുമായി ഈശ്വര നസിഹായുടെ തിരു ശരീരവും രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ ആഴ്ച ഈശോഡത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മുഴുവൻ ലോകം മുഴുവൻ ഈശോഡത്ത് പ്രതി ഞങ്ങളുടെ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോടത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങൾ യും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേശോ ഞങ്ങളുടെയും ലോകം മുഴുവൻ മുഴുവൻ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽകരുണി ആയിരിക്കണമേ ഈശോടത്ത് പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ പ്രതി നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം അങ്ങയുടെ അങ്ങേരത്സുഖനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ രക്ഷകനുമായി ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും ഞങ്ങൾ ഞങ്ങൾക്കുന്നു ീശോയുടെ അതിദാരുണമായ പീഡാസംഘനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസംഘനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ അതിദാരുണമായ പീഡാസംഘനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസംഘനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ ണമായ പീഡാസംഘനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസംഘനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം ഈശോയുടെ അതിദാരുണമായ പീഡാസംഘനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസംഘനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ

ഞങ്ങളുടെ ലോകം മുഴുവൻ ഞങ്ങളുടെയും ലോകം മുഴുവൻ